ബീഹാറിൽ കോൺഗ്രസിനേറ്റ തോൽവിയിൽ പ്രതികരിച്ച് bjp നേതാവ് പത്മജ വേണുഗോപാൽ. ഒരു കാലത്തും കോൺഗ്രസ് ഇതുപോലെ എല്ലാ സ്ഥലത്തും അധികാരത്തിൽ വന്നപ്പോൾ വോട്ടിംഗ് മെഷീനെ പറ്റിയോ വോട്ടു ചോരിയെ പറ്റിയോ ആരും പറഞ്ഞു കേട്ടില്ല. കോൺഗ്രസ് ഇന്ന് കാണുന്ന നാശത്തിലേക്ക് പോയത് നല്ല ഒരു നേതൃത്വം ഇല്ലാത്തതിന്റെ കുറവ് കൊണ്ടാണ് എന്നും പത്മജ കുറ്റപ്പെടുത്തി. ഒരു നേതാവ് ജനങ്ങളുടെ കൂടെ കടലിൽ ചാടുന്നത് കാണാനൊക്കെ രസമുണ്ട്. ഇത് ഇടവേള മാത്രമാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും പാർട്ടി പ്രവർത്തകരെ കാണാൻ സമയം കണ്ടെത്തേണ്ടതായിരുന്നു. എങ്കിൽ പാർട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നു. അല്ലാതെ ചുറ്റും നിൽക്കുന്ന സ്തുതി പാഠകരുടെ വാക്കുകൾ മാത്രം കേട്ട് പ്രവർത്തിച്ചാൽ ഇങ്ങനെയിരിക്കും. ജയം അംഗീകരിക്കുന്നത് പോലെ തോൽവിയും അംഗീകരിക്കണമെന്നും പത്മജ പറഞ്ഞു. കർണാടകയിലും തെലങ്കാനയിലും ഒരു രീതി, ബാക്കിയുള്ള സ്ഥലത്ത് തോൽക്കുമ്പോൾ വേറെ രീതി. ഇന്ത്യയിലെ ജനങ്ങൾ വിഡ്ഢികളാണ് എന്ന് കരുതിയോ? ഞാനിത് എഴുതിയതിന് എന്നെ കൂലിക്ക് ചീത്ത വിളിക്കുന്ന പാവങ്ങളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. എനിക്ക് കോൺഗ്രസ് നേതാക്കന്മാരോട് ഒന്നേ പറയാനുള്ളൂ, മോദിജിയെ ചീത്ത വിളിക്കുന്നത് നിർത്തി ജനങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി പറയുക, വികസനത്തെപ്പറ്റി പറയുക. ഇങ്ങനെയായിരുന്നു പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.